ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ?
ഇടിച്ചി മാങ്ങ,
ഇടിച്ചി മാങ്ങ ആൻഡ്
ഉപ്പിലിട്ട ചാമ്പക്ക.
ഉപ്പിലിട്ട ചാമ്പക്ക. ഓക്കെ, നമുക്ക് ഇന്ന് വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ? ചീനമുളക് വേണോ? ഉപ്പും മുളകും ഇട്ടിട്ട് ഇടിക്കുക ചെയ്യുന്നു.
ആ, ഏത് മുളക്? മുളക് പൊടിയാ?
ആ.
ആ,
പേരക്കുട്ടികൾ രണ്ടാളും പോയിട്ട് വളപ്പ് പോയിട്ട് മാങ്ങ പൊടിച്ചിട്ട് വന്നിക്കുക. താഴത്ത് നിന്നിരുന്നൊരു മാങ്ങ ഞാൻ കണ്ടതായിരുന്നു. നോക്കുമ്പോൾ അവർ ഇടിച്ച് മാങ്ങ ഉണ്ടാക്കുക അത്ര. ഞാനാണെങ്കിൽ ഇടിച്ച് മാങ്ങ എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും അവരുണ്ടാക്കണ നോക്കിയിട്ടിരിക്കുക ഞാൻ. കാണാലോ എന്താ ഇടിച്ച് മാങ്ങാന്ന്. എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇത് നേരക്ക് നേരെ വെക്ക്. ഉം. ഉം, ഇനി വെക്ക്. ഞാൻ കാണിച്ചിട്ടില്ല.
അത് കാണില്ല. അങ്ങനത്തെ ഇവിടെ ഇതാക്കണം. എന്താ?
ഇതാണ് ഇടിച്ചി മാങ്ങ.
എന്നിട്ട് ഇത് ഇടിക്കും.
അത് ശരി, ഇത് ഞാനറിയില്ല മക്കളെ.
ശക്തിയുള്ളവർക്ക് കൈ കൊണ്ടടിക്കാം, ശക്തിയില്ലാത്തവർക്ക് ഇതിലാക്കിയിട്ട് കൈ.
ഞാൻ അന്ന് പട്ടാമ്പിന്നാണ് താത്ത ഉണ്ടാക്കി തരുന്നത്. എന്തൊരു ടേസ്റ്റാണെന്നറിയത്.
ഇത് പൊളിക്കണ്ടേ അപ്പൊ?
പൊളിയത് ഇടിക്കുമ്പോ.
ആ ആ, ഇനി ഇതിലിട്ടിട്ട് ഇനി കഴുകി വെക്ക്.
അതുകൊണ്ടല്ലേ ഇടിച്ച മാങ്ങ പറയണേ.
ഇത് ഇത് കളിക്കണം.
ഇനി ഇത് ഇടിക്കണം. ഇടിക്കും.
ഇതാണുണ്ടോ?
പൊട്ടി.
പൊട്ടിയോ?
ഉം. ആ വെള്ളം വരുന്നു. പോരെ പോരെ.
ഓ, വെള്ളം വരുന്ന മതി.
ഉപ്പിട്ട്.
ഇങ്ങോട്ട് കൊണ്ടുപോകാൻ സാധ്യതയോ?
ശാല ഇളക്കണ്ടതാ.
മുളകുണ്ട്.
കഞ്ഞി.
ഉപ്പ്.
ഉം.
ഇത്ര മതി.
ഇനി എണ്ണ, ശകലം എണ്ണ മാത്രം മതി കേട്ടോ. ഈ എണ്ണ എടുക്കട്ടെ.
എൻ്റെ പേരക്കുട്ടി ഉണ്ടല്ലോ, ഒന്നായിട്ട് എടുത്തിട്ട് വായിൽ ഇട്ടിക്കണു. ഞാൻ തന്നെ പേടിച്ചങ്ങ് പോവുമെന്ന്.
നിങ്ങൾ
ഇടിച്ചി മാങ്ങ ഞാനും കഴിച്ചുട്ടാ. എന്താ ടേസ്റ്റ്, അള്ളാഹു അക്ബറേ.
അതന്നെ.
കഴിച്ചാൽ പിന്നെ ഉണ്ടല്ലോ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും.
ഇടിച്ച് സൂപ്പർ, അടിപൊളി.
പേരക്കുട്ടികളും ഞാനും കൂടി മിനിറ്റും കൊണ്ടത് കാലിയാക്കി.